TV Prasad കൂടി നമുക്കൊപ്പം ചേരുന്നു. TV Prasad, ഇന്ന് Thiruvananthapuram ത്ത് പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് 4 ട്രെയിനുകളാണ്. Thiruvananthapuram താമ്പരം, Thiruvananthapuram ബംഗളൂരു, നാഗർകോവിൽ മംഗളൂരു, Thiruvananthapuram ഹൈദരാബാദ് എന്നീ അമൃത് ഭാരത് ട്രെയിനുകളൊക്കെയാണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഗുരുവായൂർ തൃശ്ശൂർ പാസഞ്ചറുമുണ്ട്. പാളങ്ങളിലൂടെ BJP കയറാൻ പോവാണോ Thiruvananthapuram ത്തേക്ക്? Thiruvananthapuram ത്ത് വന്നതുപോലെ കേരളത്തിലേക്ക് ഒരു അധികാരത്തിന്റെ ഫ്ലാഗ് ഓഫ് ആണോ ഇന്ന് പ്രധാനമന്ത്രി ചെയ്യാൻ പോകുന്നത്? അധികാരം പിടിച്ചില്ലെങ്കിലും നിർണായക ശക്തിയായി ഇക്കുറി മാറും എന്നുള്ളതാണ് BJPയുടെ കണക്കുകൂട്ടൽ. അപ്പോൾ വലിയ പ്രചരണ പരിപാടിയുടെ തുടക്കമാണ്. നമുക്ക് തുടക്കം കണ്ടാൽ അറിയാം ഇന്ന് പൊടി പൊടിക്കുമോ?
Good morning Arun. Good morning. BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ദിവസമാണ് ഇന്ന്. പ്രധാനമന്ത്രി മോദി വന്ന് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനമായി ഇത് മാറുന്നു എന്നുള്ളത് തന്നെയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ നോക്കിയാൽ കാര്യമായ ഒരു നേട്ടവും കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും Thiruvananthapuram കോർപ്പറേഷൻ പിടിക്കാനായത് അവർക്കൊരു വലിയ ബമ്പർ ലോട്ടറി അടിച്ച ഒരു പ്രതീതിയാണുള്ളത്. കാരണം ഈ Thiruvananthapuram കോർപ്പറേഷൻ വെച്ച് അവർക്ക് വലിയൊരു മാതൃകാ കോർപ്പറേഷനാക്കി ഇത് മാറ്റാനുള്ളൊരു ശ്രമം BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ ചില ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിച്ച സമയത്ത് സംസ്ഥാനം അറിയാതെ കേന്ദ്ര സർക്കാരിന് ഏതെങ്കിലും രീതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നേരിട്ട് സഹായിക്കാൻ പറ്റുന്ന പദ്ധതികളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ 95% പദ്ധതികളും അത് സംസ്ഥാനം വഴി വരുന്ന പദ്ധതികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷെ മനസ്സിലാക്കുന്നത് അരുൺ, വിവിധ കമ്പനികളുടെ CSR fund അത് BJP വിചാരിച്ചാൽ ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ ധാരാളം ഫണ്ട് ആ Thiruvananthapuram കോർപ്പറേഷനിലേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മാത്രവുമല്ല, ഒരു കേന്ദ്ര സർക്കാരിന് എങ്ങനെയൊക്കെ ഈ കോർപ്പറേഷനെ സഹായിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഇടപെടാനുള്ള ഒരു നീക്കമാണ് BJP നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ കാണുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെല്ലാം സംസ്ഥാന സർക്കാരിലേക്ക് വരുന്ന, സംസ്ഥാനത്തേക്ക് വരുന്ന പദ്ധതികളെല്ലാം അത് BJPയുടെ കേരള ഘടകത്തിൻ്റെ നേട്ടമാണ് എന്ന നിലയിലുള്ള പ്രചാരണമാണ് എപ്പോഴും നടത്തുക. ഒരുപാട് വർഷങ്ങളായി കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ ആ രീതിയിൽ വരുന്നതുമുണ്ട്. ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ 4 തീവണ്ടികൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി Narendra Modi നേരിട്ട് കേരളത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് പദ്ധതികൾ, കേന്ദ്രം തരുന്ന പദ്ധതികളെല്ലാം അത് BJPയുടെ നേട്ടമാണെന്ന രാഷ്ട്രീയ നേട്ടമായി അവർ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നു. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കിട്ടിയതുപോലെ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Thiruvananthapuram കോർപ്പറേഷൻ കിട്ടിയതുപോലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റുകളെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷ BJP പങ്കുവയ്ക്കുന്നു. അതിൻ്റെ പ്രചാരണത്തിന്റെ തുടക്കമായി ഇന്ന് മോദിയുടെ വരവ് മാറും എന്നവർ കരുതുന്നു. വലിയ ഒരു ഇളക്കമുണ്ടാക്കാൻ മോദിയുടെ വരവോടെ കഴിയും എന്ന പ്രതീക്ഷയാണ് BJP നേതാക്കൾ പങ്കുവയ്ക്കുന്നത്.
ഓക്കെ, TV Prasad Mathil പാലോടുമാണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രി എത്തുന്ന സമയത്ത് ആ ദൃശ്യങ്ങളും വാർത്തകളും തത്സമയം പ്രേക്ഷകർക്ക് നൽകാം. വിപുലമായ കവറേജാണ് റിപ്പോർട്ടർ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വമ്പൻ പ്രഖ്യാപനങ്ങൾ അതെന്തായിരിക്കുമെന്ന് നമുക്കറിയാം, നമുക്ക് നോക്കാം.
പ്രേക്ഷകരെ, അഹമ്മദാബാദ് എങ്ങനെയാണ് പിടിച്ചത്, പിന്നീട് ഗുജറാത്ത് പിടിച്ചത് എങ്ങനെയാണെന്നറിയാം. ആദ്യം തല പിടിക്കുക, പിന്നീട് ഉടൽ ബാക്കി പോന്നോളും എന്നുള്ളതാണ്. അപ്പോൾ തല പിടിച്ച് ഉടലിലേക്ക് എത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഉടൽ അത്ര പെട്ടെന്ന് BJPക്ക് വഴങ്ങുന്ന ഒരു രാഷ്ട്രീയ ശരീരമല്ല കേരളത്തിൻ്റേത്. പക്ഷേ തല വീണിട്ടുണ്ട്, വാലും ഉടലും ഒക്കെ വീഴുമോ എന്നുള്ളതാണ്. പക്ഷേ വാലിലും ഉടലിലും പ്രതിരോധമുണ്ട് എന്നുള്ളതാണ് BJPയെ കുഴയ്ക്കുന്നത്. അതിൻ്റെ വേണ്ടിയിട്ട് തയ്യാറാക്കിയ എല്ലാ പ്ലാനുകളും പാളി ഒരു പരുവായി പോയി. കേക്കുമായിട്ട് പോയിട്ടൊന്നും ആ ഔട്ട്റീച്ച് പ്രോഗ്രാമൊന്നും ഫലം കണ്ടില്ല. ഉടലിൽ, മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച്, വടക്കൻ കേരളത്തിലാണെങ്കിൽ പിന്നീട് അവിടെ നോക്കുക വേണ്ട, പിന്നെ അങ്ങേയറ്റത്ത് പോകണം, അതാണ്. അപ്പം അങ്ങേയറ്റം വാലിൻ്റെ തലപ്പത്തും തലയിലുമുണ്ട്. അപ്പോൾ ബാക്കി ഉടലിലേക്ക് BJPക്ക് കടന്നു കയറാൻ കഴിയുമോ എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൻ്റെ രാഷ്ട്രീയ ശരീരത്തിന് BJP പ്രതിരോധ ശേഷി കുറച്ച് കൂടുതലാണ്. പക്ഷേ അതിനെ മറികടക്കാൻ കഴിയുന്ന വമ്പൻ പ്രഖ്യാപനങ്ങൾ ഇന്ന് Narendra Modi നടത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് Thiruvananthapuram കോർപ്പറേഷൻ പിടിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് മോദി 25,000-ത്തോളം വരുന്ന BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. നമുക്ക് കാഴ്ചകൾ തത്സമയം കാണാം. ഏറ്റവും മിഴിവാർന്ന രൂപത്തിൽ റിപ്പോർട്ടർ TVയിലൂടെ റിപ്പോർട്ടർമാർ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ആ വാർത്തയിലേക്ക് ഇനി മടങ്ങി വരാം.